ഹലോ വ്യൂവേഴ്സ്, ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിക്കും പെറോട്ടയ്ക്കൊപ്പം ഒരു അടിപൊളി കോമ്പിനേഷനായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു തേങ്ങ അരച്ച meencurry നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. meencurry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഒരു ജാറിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അഞ്ചാറ് അല്ലി കൊച്ചുള്ളി, ഒരു തണ്ട് കറിവേപ്പില. കറിവേപ്പില ഇപ്പോഴേ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി അതിലേക്ക് അര ടീസ്പൂൺ വറുത്ത ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഈ മിക്സ്ചർ നല്ലോണം ഒന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കേണ്ടതാണ്. തേങ്ങ ഞാനിതവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കി വരുന്നത് ഒരു കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് കറിക്ക് എത്ര വെള്ളം വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് ഒന്ന് കഴുകി അതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതിട്ട് കൊടുക്കുക. ഒരു തക്കാളി നീളത്തിൽ കീറിയത്, രണ്ട് തണ്ട് കറിവേപ്പില. തക്കാളി ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പച്ചമുളകിൽ ഒരു പച്ചമുളക് ഉണ്ടമുളകാണ്, അത് നല്ല മണമുള്ളതാണ്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ രണ്ട് പച്ചമുളകായിട്ട് തന്നെ ഇട്ടാൽ മതി. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് രണ്ട് കഷ്ണം കൊടംപുളിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി അടുപ്പിൽ വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. അരപ്പ് നല്ലോണം തിളച്ച് വരുമ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നിങ്ങൾ ഏത് മീനാണോ എടുത്ത് വെച്ചിരിക്കുന്നത് ആ മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ അരച്ച meencurryക്ക് ഏത് മീനായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ചാളയാണ്, പലയിടത്തും മത്തി എന്നൊക്കെ പറയും. മീൻ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് നല്ലോണം തിളപ്പിച്ചെടുക്കുക. കറി നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്കിനും ലോ ഫ്ലെയിമിൽ ഒരു ഏഴെട്ട് മിനിറ്റ് വേവിച്ചാൽ മതിയാകും. ഇനി അതിലേക്ക് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും കുറച്ച് കൊച്ചുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വരുമ്പം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിലോട്ട് ചേർത്ത് നല്ലതുപോലെ ഇളക്കി വറുത്തെടുക്കുക. മീൻ ഉടയാതിരിക്കാൻ ചട്ടി മൊത്തത്തിലൊന്ന് കറക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. സ്പൂൺ വെച്ച് ഇളക്കുമ്പോഴത്തേക്കിനും മീൻ ഉടഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ താളിച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത ഉടനെ തന്നെ ഇളക്കരുത്, ഇത് ഉടൻ തന്നെ അടച്ചു വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും ഇത് അടച്ചു വയ്ക്കുക, എങ്കിലേ അതിൻ്റെ മണവും ഫ്ലേവറും കറിയിലേക്ക് ഇറങ്ങിച്ചെല്ലത്തുള്ളൂ. പിന്നീട് തുറന്ന് നമ്മൾ താളിച്ചത് മീൻ ഉടയാതെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കറിയിൽ പുളിയുണ്ടോയെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. പുളി കൂടുതലാണെങ്കിൽ നമ്മളിട്ട കൊടമ്പുളി കഷ്ണങ്ങൾ അപ്പോൾ തന്നെ എടുത്ത് മാറ്റുക. കൊടംപുളി കഷ്ണങ്ങൾ കറിയിൽ കിടക്കും തോറും അതിൻ്റെ പുളി കൂടാനുള്ള ചാൻസ് ഉണ്ട്. തേങ്ങ അരച്ച സമയത്ത് പുളി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ അതാണ് നല്ലത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി കൊടംപുളിക്കും പകരമായിട്ട് പച്ചമാങ്ങ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ അരച്ച meencurry ഫ്രിഡ്ജിൽ വെച്ചോ തിളപ്പിച്ചോ യൂസ് ചെയ്യുവാണെങ്കിൽ രണ്ട് ദിവസം വരെ ഇരിക്കും. നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. video ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു video കാണുന്നവരേക്കും ബൈ.